പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
മഹിളാ മന്ദിരത്തിൽ നിന്ന് സ്വപ്നങ്ങളുടെ നിറച്ചാർത്തുള്ള ജീവിതത്തിലേക്ക് പ്രസീത കടന്നു. സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ തിരൂർ പുറത്തൂർ സ്വദേശി മഹേഷ് പ്രസീതയുടെ കൈപിടിച്ചു. നാടിന്റെ ഒന്നാകെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി ഇരുവരും കുടുംബജീവിതത്തിലേക്ക് കടന്നു.
തവനൂരിലെ മഹിളാ മന്ദിരത്തിനകത്തു നിന്നും ഒരു പെൺകുട്ടി കൂടി നിറച്ചാർത്തുള്ള കുടുംബജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഒരു നാടിന്റെ ഒന്നാകെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി കൂട്ടുകാരികളെയും ജനപ്രതിനിധികളെയും സാക്ഷിയാക്കി മഹിളാ മന്ദിരത്തിലെ ജീവിതത്തിൽ നിന്ന് പ്രസീത കുടുംബജീവിതത്തിലേക്ക് കടന്നു. പ്രസീതയുടെ നിറച്ചാർത്തുള്ള സ്വപ്നങ്ങൾക്ക് കൈപിടിക്കാനെത്തിയത് പുറത്തൂർ മാട്ടുമ്മൽ വീട്ടിലെ മഹേഷായിരുന്നു. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലെ തവനൂർ മഹിളാ മന്ദിരത്തിലെ അന്തേവാസിയായിരുന്നു കെ എ പ്രസീത. സുമനസുകൾ സമ്മാനമായി നൽകിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് പ്രസീത കതിർ മണ്ഡപത്തിലെത്തി. മന്ത്രി V Abdurahman, K T Jaleel M L A, Ponnani block panchayat president C Ramakrishnan എന്നിവർ ചേർന്ന് പ്രസീതയുടെ കൈപിടിച്ച് വരനെ ഏൽപ്പിച്ചു. മഹിളാ മന്ദിരത്തിലെ അന്തേവാസികളിൽ വിവാഹിതയാകുന്ന പത്താമത്തെ പെൺകുട്ടിയാണ് കാക്കഞ്ചേരി സ്വദേശിനിയായ പ്രസീത. അമ്മയ്ക്ക് മാനസിക വെല്ലുവിളി നേരിട്ടതിനെ തുടർന്ന് കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലായിരുന്നു പ്രസീതയുടെ ബാല്യം. പിന്നീട് ആഫ്റ്റർ കെയർ ഹോമിലും ഒരു മാസം മുൻപ് തവനൂർ മഹിളാ മന്ദിരത്തിലുമെത്തി. ഡാറ്റ എൻട്രി കോഴ്സിന് പഠിക്കുമ്പോഴാണ് സഹപാഠിയുടെ സഹോദരന്റെ വിവാഹാലോചന വന്നത്. വിവാഹ സദ്യയുടെ ചെലവ് മന്ത്രി വി അബ്ദുറഹ്മാൻ വഹിച്ചു. കെ ടി ജലീൽ എം എൽ എയുടെ നേതൃത്വത്തിൽ അഞ്ചു പവൻ ആഭരണങ്ങൾക്കുള്ള സ്പോൺസർമാരെയും കണ്ടെത്തിയിരുന്നു.